ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബയോളജി ആൻഡ് ലൈഫ് സയൻസുമായി ബന്ധപ്പെട്ട് ഹോർമോണുകളുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ LP UP എക്സാമിന് ചോദിക്കാവുന്ന കുറച്ച് പ്രസ്താവന ചോദ്യങ്ങൾ, ഒരു 10 ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, അടിയന്തര ഘട്ടങ്ങളിൽ ശരീരത്തെ പ്രവർത്തന സജ്ജമാക്കുന്ന ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കുന്ന അഡ്രിനൽ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. നമ്മുടെ ശരീരത്തെ അടിയന്തര ഘട്ടങ്ങളിൽ പ്രവർത്തന സജ്ജമാക്കുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് അഡ്രിനൽ ഗ്രന്ഥി അല്ലേ? അപ്പോൾ ഈ അഡ്രിനൽ ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ, ഒന്നാമത്തേത്, അഡ്രിനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗമായ മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ എന്നിവ. അപ്പോൾ അതെന്താണ്? ശരിയാണ്. അഡ്രിനൽ ഗ്രന്ഥിയുടെ ഉൾഭാഗമായിട്ടുള്ള മെഡുല ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ഏതെന്ന് പറയുന്നത്? എപ്പിനെഫ്രിൻ, നോർ എപ്പിനെഫ്രിൻ എന്നിവ. ഇനി രണ്ടാമത്തെ പ്രസ്താവന നോക്കിയേ, അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പതറ്റിക് നാഡീവ്യവസ്ഥയോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോർമോണാണ് എപ്പിനെഫ്രിൻ. എപ്പിനെഫ്രിൻ എന്ന് പറയുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ സിമ്പതറ്റിക് നാഡീവ്യവസ്ഥയോടൊത്ത് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹോർമോണാണ്. അപ്പോൾ അതെന്താണ്? അതും ശരിയാണ്. ഇനി മൂന്നാമത്തത്, അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറംഭാഗമാണ് കോർട്ടെക്സ്. അഡ്രിനൽ ഗ്രന്ഥിയുടെ പുറംഭാഗമാണ് കോർട്ടെക്സ്, ഉൾഭാഗം ഏതാണ്? മെഡുലയാണ്. അപ്പോൾ ഈ കോർട്ടെക്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് കോർട്ടിസോള്, അൽഡോസ്റ്റിറോണ്, ലൈംഗിക ഹോർമോണുകൾ എന്നിവ. അപ്പോൾ അതെന്താണ്? അതും ശരിയാണ്. അപ്പോൾ ഇതിൽ നാലാമത്തെ ഓപ്ഷൻ നോക്കിയേ, വൃക്കയിൽ പ്രവർത്തിച്ച് ശരീരത്തിലെ ലവണജല സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന ഹോർമോണാണ് കോർട്ടിസോള്. അതെന്താ? തെറ്റാണ്. പ്രതിരോധ കോശങ്ങളുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന ഹോർമോണാണ് കോർട്ടിസോൾ എന്ന് പറയുന്നത്. രക്തത്തിലെ ജലത്തിൻ്റെയും ലവണങ്ങളുടെയും അളവ് നിയന്ത്രിക്കുന്നത് ആരാണ്? അൽഡോസ്റ്റിറോണാണ്. അപ്പോൾ ഇതിൽ 1ഉം 2ഉം 3ഉം പ്രസ്താവനകളാണ് ശരിയായത്. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. അപ്പോൾ താഴെ കുറച്ച് വസ്തുതകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ശരിയായത് കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, ബീജോത്പാദനം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, ബീജോത്പാദനം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന, ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, അണ്ഡോത്പാദനം, ആർത്തവചക്രം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് ഈസ്ട്രജൻ. മൂന്നാമത്തെ പ്രസ്താവന, അണ്ഡോൽപാദനം, ആർത്തവചക്രം, ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്തൽ എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് പ്രൊജസ്റ്ററോൺ. അടുത്ത പ്രസ്താവന, വൃഷണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ആൻഡ്രജനുകൾ. അപ്പോൾ ഇതിനകത്ത് ശരിയായ പ്രസ്താവന ഏതാണ്? എല്ലാം ശരിയാണ്. അതായത് ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, ബീജോത്പാദനം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ടെസ്റ്റോസ്റ്റിറോൺ. ദ്വിതീയ ലൈംഗിക സവിശേഷതകൾ, അണ്ഡോൽപാദനം, ആർത്തവചക്രം എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഈസ്ട്രജനാണ്. അണ്ഡോൽപാദനം, ആർത്തവചക്രം, ഭ്രൂണത്തെ ഗർഭാശയത്തിൽ നിലനിർത്തൽ എന്നിവയെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് പ്രൊജസ്റ്ററോൺ. വൃഷണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ് ആൻഡ്രജനുകൾ. അപ്പോൾ ഈ പ്രസ്താവന എല്ലാം എന്താണ്? ശരിയാണ്. അപ്പോൾ ഓപ്ഷന് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് എന്താണ്? എല്ലാം ശരിയാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, ബീറ്റ കോശങ്ങൾ നശിക്കുന്നതിൻ്റെ ഫലമായി ഇൻസുലിൻ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. അപ്പോൾ ബീറ്റാ കോശങ്ങൾ നശിക്കുന്നതിൻ്റെ ഫലമായി ഇൻസുലിൻ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന കുറവോ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇൻസുലിനെ കോശങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്തതോ മൂലം രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന അവസ്ഥയാണ് പ്രമേഹം. പ്രമേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രസ്താവനയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതിൽ ശരിയായവ കണ്ടെത്താനാണ് പറയുന്നത്. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നത് മൂലമുണ്ടാകുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നത് മൂലമുണ്ടാകുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. രണ്ടാമത്തെ പ്രസ്താവന, ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം. മൂന്നാമത്തെ പ്രസ്താവന, നവംബർ 14-നാണ് ലോക പ്രമേഹ ദിനം. അടുത്തത് നാലാമത്തെ പ്രസ്താവന, ചുവന്ന വൃത്തമാണ് പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ. അപ്പോൾ അതിനകത്ത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? അതിനകത്ത് ശരിയായിട്ടുള്ളത് 1ഉം 2ഉം 3ഉമാണ്. 4 തെറ്റാണ്. കാരണം പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ എന്ന് പറയുന്നത് നീലവൃത്തമാണ്. നീലവൃത്തമാണ് പ്രമേഹ ദിനത്തിൻ്റെ ലോഗോ. ഇനി ബാക്കിയൊക്കെ നോക്കിയേ. ശ്വേതരക്താണുക്കളായ ടി ലിംഫോസൈറ്റുകൾ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ നശിപ്പിക്കുന്നത് മൂലമുണ്ടാകുന്നതാണ് ടൈപ്പ് 1 പ്രമേഹം. ലക്ഷ്യകോശങ്ങൾക്ക് ഇൻസുലിനെ ഉപയോഗിക്കാൻ കഴിയാത്തതാണ് ടൈപ്പ് 2 പ്രമേഹത്തിന് കാരണം. നവംബർ 14-നാണ് ലോക പ്രമേഹ ദിനമായിട്ട് ആചരിക്കുന്നത്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ വസ്തുതകൾ കണ്ടെത്തുക. താഴെ പറയുന്നതിൽ ശരിയായവ കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, വളർച്ചാ ഹോർമോൺ ആയ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം. വളർച്ചാ ഹോർമോണായ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം. രണ്ടാമത്തെ പ്രസ്താവന, വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് വാമനത്വത്തിന് കാരണമാകുന്നു. അടുത്തത് നോക്കിയേ, വളർച്ചാ ഘട്ടത്തിനു ശേഷം സൊമാറ്റോട്രോപ്പിൻ്റെ അമിതമായ ഉൽപ്പാദനം മൂലം മുഖം, താടിയെല്ല്, വിരലുകൾ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന രോഗമാണ് അക്രോമെഗലി. അടുത്ത പ്രസ്താവന, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻദളമാണ് മറ്റ് അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളായ ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വന്നിട്ട് ഇതിൽ എല്ലാം ശരിയാണ്. ഇപ്പം നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാ പ്രസ്താവനയും എന്താണ്? ശരിയാണ്. ഒന്നുകൂടെ പറയാം, വളർച്ചാ ഹോർമോണായ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കൂടിയാൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഭീമാകാരത്വം. വളർച്ചാ ഘട്ടത്തിൽ സൊമാറ്റോട്രോപ്പിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് വാമനത്വത്തിന് കാരണമാകുന്നു. വളർച്ചാ ഘട്ടത്തിന് ശേഷം സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലം മുഖം, താടിയെല്ല്, വിരൽ എന്നിവിടങ്ങളിലെ അസ്ഥികൾ വളരുന്ന രോഗമാണ് അക്രോമെഗലി. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളമാണ് മറ്റ് അന്തഃസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോണുകളായ ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ട്രോപ്പിക് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ മുൻതളമാണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, പല്ലിൻ്റെ ആന്തരിക ഘടനയുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ ചേർക്കുന്നു, തെറ്റായവ കണ്ടെത്തുക. ഒന്നാമത്തെ പ്രസ്താവന, മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് ഡെൻഡൈൽ. അപ്പോൾ അതെന്താണ്? തെറ്റാണല്ലേ. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കല ഏതാണ്? സിമന്റമാണ്. ഇനി പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കലയാണ് ഇനാമൽ. അതെന്താണ്? അതും തെറ്റാണ്. കടുപ്പമേറിയ നിർജീവമായ പല്ലിൻ്റെ ഭാഗമാണ് ഇനാമൽ എന്ന് പറയുന്നത്. അടുത്ത നോക്കിയേ, അടുത്തത് കടുപ്പമേറിയ നിർജീവമായ പല്ലിൻ്റെ ഭാഗമാണ് സിമന്റം. അതെന്താണ്? തെറ്റാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്ന ജീവനുള്ള കല ഏതാണ്? ഡെൻഡൈനാണ്. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? പൾപ്പ് ക്യാവിറ്റിയിൽ കാണുന്ന മൃദുവായ യോജക കലയാണ് പൾപ്പ് എന്ന് പറയുന്നത്. രക്തക്കുഴലുകളും ലിംഫാഹികളും നാഡീതന്തുക്കളും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കാണപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള പ്രസ്താവനകളൊക്കെ തെറ്റാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രസ്താവന, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിന്തളത്തിൽ നിന്നും സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നിവ.
രണ്ടാമത്തെ പ്രസ്താവന, ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പിൻതളത്തിൽ സംഭരിച്ചു വയ്ക്കുകയും ആവശ്യാനുസരണം രക്തത്തിൽ കലർത്തുകയും ചെയ്യുന്നു. മൂന്നാമത്തെ പ്രസ്താവന, വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണാണ് വാസോപ്രസിൻ. നാലാമത്തത്, മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. അപ്പോൾ ഇതിന് അകത്ത് എന്താണ്? എല്ലാം ശരിയാണ്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ പിൻതളത്തിൽ നിന്ന് സ്രവിക്കുന്ന ഹോർമോണുകളാണ് ഓക്സിറ്റോസിനും വാസോപ്രസിനും. ഓക്സിറ്റോസിൻ, വാസോപ്രസിൻ എന്നീ ഹോർമോണുകൾ ഹൈപ്പോതലാമസിലെ പ്രത്യേക നാഡീകോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ ഹോർമോണുകളെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി പിൻതളത്തിൽ എന്ത് ചെയ്യും? സംഭരിച്ചു വെക്കുകയും ആവശ്യാനുസരണം രക്തത്തിൽ കലർത്തുകയും ചെയ്യുന്നു. വൃക്കയിലെ ജലത്തിൻ്റെ പുനരാഗിരണത്തിന് സഹായിക്കുന്ന ഹോർമോണ് വാസോപ്രസിനാണ്. മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോണാണ് ഓക്സിറ്റോസിൻ. അടുത്ത ചോദ്യം, ചില ജീവികളുടെ പല്ലുകളുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ ചേർക്കുന്നു. തെറ്റായ ജോഡി അല്ലെങ്കിൽ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തേത് ഒപ്പോസം. ഒപ്പോസം അതിൻ്റെ പല്ലുകളുടെ എണ്ണം 50 പല്ലുകളാണ്. ആനയുടെ 2 പല്ലുകൾ, പശു 32 പല്ലുകൾ, പട്ടി 42 പല്ലുകൾ. അപ്പോൾ ഇതിനകത്ത് തെറ്റായ ജോഡികളാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? 2 മാത്രമാണ് തെറ്റ്. ആന 2 പല്ലുകൾ, അതാണ് തെറ്റ്. ആനയുടെ പല്ലിൻ്റെ എണ്ണം 4 ആണ്. അപ്പോൾ ഒപ്പോസത്തിന് 50 പല്ലുകളുണ്ട്, ആനക്ക് 4 പല്ലുകൾ, പശുവിന് 32 പല്ലുകൾ, പട്ടിക്ക് 42 പല്ലുകളുമുണ്ട്. അടുത്ത ചോദ്യം, തൈമസ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. തൈമസ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കാം. മാറലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. രണ്ടാമത്തെ പ്രസ്താവന, തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. യുവത്വ ഹോർമോൺ എന്നറിയപ്പെടുന്നത് തൈമോസിനാണ്. ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനത്തെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നതാണ് തൈമോസിൻ്റെ പ്രധാന ധർമ്മം. അപ്പോൾ ഇതിൽ തന്നിരിക്കുന്ന എല്ലാ പ്രസ്താവനകളും ശരിയാണ്. തൈമസ് ഗ്രന്ഥിയുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ നോക്കാം. മാറലിന് പിന്നിലായി സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവി ഗ്രന്ഥിയാണ് തൈമസ് ഗ്രന്ഥി. അപ്പോൾ ഈ തൈമസ് ഗ്രന്ഥിയാണ് തൈമോസിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. തൈമോസിനെ നമ്മൾ യുവത്വ ഹോർമോൺ എന്നാണ് വിളിക്കുന്നത്. ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുക എന്നതാണ് തൈമോസിൻ്റെ പ്രധാന ധർമ്മം. അടുത്ത ചോദ്യം, ആമാശയഭിത്തിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥികൾ സ്രവിക്കുന്ന ആമാശയരസത്തിലെ ഘടകങ്ങളും അവയുടെ ധർമ്മങ്ങളും ചുവടെ നൽകിയിരിക്കുന്നു. തെറ്റായതല്ലെങ്കിൽ തെറ്റായവ തിരഞ്ഞെടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിലെല്ലാ പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. തെറ്റായിട്ടൊന്നും തന്നെ അതിനകത്ത് ഇല്ല. പെപ്സിൻ എന്ന എൻസൈം പ്രോട്ടീനെ ഭാഗികമായിട്ട് പെപ്റ്റോണുകൾ ആക്കുന്നു. പെപ്സിൻ എന്ന എൻസൈമാണ് പ്രോട്ടീനെ ഭാഗികമായിട്ട് പെപ്റ്റോണുകളാക്കി മാറ്റുന്നത്. ഇനി ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. ഗ്യാസ്ട്രിക് ലിപ്പേസ് എൻസൈം എന്താ ചെയ്യുന്നത്? കൊഴുപ്പിനെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആമാശയത്തിൽ എന്തെങ്കിലും എന്താ പറയുക, ദഹന പ്രക്രിയയ്ക്ക് സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് യോജിച്ച pH ക്രമപ്പെടുത്തുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ഭക്ഷണത്തിലെ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്. പിന്നെ ആമാശയത്തിൽ നടക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് യോജിച്ച pH ക്രമപ്പെടുത്തുകയും ചെയ്യുന്നത്. ആമാശയത്തിലെ ശ്ലേഷ്മം ദഹനരസങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ആമാശയ ഭിത്തിയെ സംരക്ഷിക്കുന്നു. അപ്പോൾ ആമാശയ ഭിത്തിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾക്ക് യോജിച്ച ഹോർമോൺ ഏതെന്ന് കണ്ടെത്തുക. അപ്പോൾ നോക്കാം, ഇതിനകത്ത് പാരാതൈറോയിഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണ് വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നു, അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്നു, രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ഏതാണ് ആ ഹോർമോണ്? പാരാതെർമോണാണ്. പാരാതെർമോൺ. പാരാതെർമോൺ എന്താ ചെയ്യുന്നത്? പാരാതൈറോയിഡ് ഗ്രന്ഥിയാണത് ഉൽപ്പാദിപ്പിക്കുന്നത്. വൃക്കകളിൽ നിന്ന് കാൽസ്യത്തെ രക്തത്തിലേക്ക് പുനരാഗിരണം ചെയ്യുന്നത് ആരാണ്? പാരാതെർമോണാണ്. അസ്ഥികളിൽ കാൽസ്യം സംഭരിക്കുന്നത് തടയുന്നതും പാരാതെർമോണാണ്. രക്തത്തിലെ കാൽസ്യത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നതും പാരാതെർമോണാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.